എല്ലാവർക്കും നമസ്കാരം. ഞാൻ വത്സല മുരളി. ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ഫ്രൈഡ് റൈസാണ്. ഫ്രൈഡ് റൈസ് എന്ന് പറയുമ്പോൾ പല രീതിയിൽ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കാം. ഞാനിവിടെ ഒരു നാടൻ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കുന്നത്. വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്. മുട്ട കൊണ്ട് ഉണ്ടാക്കും, ഇറച്ചി chicken fried rice, egg fried rice എല്ലാം ഉണ്ടാക്കും. ഞാൻ ഒരു തനി വെജിറ്റബിൾ ഫ്രൈഡ് റൈസ്, നാടൻ ഫ്രൈഡ് റൈസ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടുന്ന സാധനങ്ങൾ, ഞാൻ ബിരിയാണി അരിയാണിത്, ചെറിയ രീതിയിലുള്ള ബിരിയാണി അരി. അത് ഞാൻ പത്ത് മിനിറ്റ് കുതിർത്ത് എല്ലാം കഴുകി ഊറ്റി വെച്ചിട്ട് തിളച്ച വെള്ളത്തിൽ ഒരു ഒരു സ്പൂൺ ഓയിലും ഒരു ഒരു ടീസ്പൂൺ ഉപ്പുമൊക്കെ ഇട്ട് വേവിച്ച് ഞാൻ വെച്ചേക്കുവാണ്. അത് വെന്തിട്ടില്ല, അധികം വേവരുത്. വേവാതെ ഇങ്ങനെ നമ്മൾ മുക്കാൽ വേവിന് നമ്മൾ ആക്കി എടുക്കണം. പിന്നെ നമുക്കതിന് വേണ്ടുന്ന സാധനങ്ങൾ ഒരു രണ്ട് ക്യാരറ്റ് പൊടിയായി അരിഞ്ഞത്, പിന്നെ ഒരു ആറെട്ട് ബീൻസ്, പിന്നെ ക്യാപ്സിക്കം, ഒരു സവാളയുടെ പകുതി, ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത്, പിന്നെ മസാലപ്പൊടി, പെരുംജീരകപ്പൊടി, കുരുമുളക് പൊടി, പിന്നെ ഒരു ഇച്ചിരി കുരുമുളകല്ലാതെ ഉണ്ട്, ഒരു പൊടിക്കാത്ത കുരുമുളക്, പിന്നെ നെയ്യ്, അണ്ടിപ്പരിപ്പ്, കിസ്മിസ്. അങ്ങനെ ഇത്രയും സാധനങ്ങളാണ്. നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കാവുന്നതെന്ന് നോക്കണം. നമുക്ക് പാൻ ചൂടായിട്ടുണ്ട്, ഇച്ചിരി നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഒഴിച്ചു കൊടുക്കാം. വെജിറ്റബിൾ ഓയിൽ ഒഴിച്ചു കൊടുക്കേണ്ടവർക്ക് അത് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് ഇപ്പം ഞാൻ ഇച്ചിരി നെയ്യാണ് ഒഴിച്ചു കൊടുത്തേക്കുന്നത്. നമുക്ക് ഈ അണ്ടിപ്പരിപ്പ് ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് ചുമന്ന് വരുമ്പോൾ നമുക്ക് മുന്തിരിങ്ങ ഇട്ട് കൊടുക്കാം. മൂത്തിട്ടുണ്ട്. നമുക്കിനി രണ്ട് അങ്ങോട്ടിട്ട് കൊടുക്കാം. ഇതെല്ലാം വേണ്ടേ, മുന്തിരിങ്ങ നന്നായിട്ട് ഇതായിട്ട് വന്നിട്ടുണ്ട്. നമുക്ക് ഇനി ഇത് കോരാം.
നമുക്ക് കോരി മാറ്റി. ഇനി നമുക്ക് ഈ ഇതിലോട്ട് വെളുത്തുള്ളി ഇഞ്ചിയും ചതച്ചതാണ് ചതച്ചതാണ്. പിന്നെ ഒരു രണ്ട് മൂന്ന് കുരുമുളക്, ഇതിനാണ് ഞാൻ കുരുമുളക് പറഞ്ഞത്. രണ്ട് മൂന്ന് കുരുമുളക് നമുക്ക് ഇടയ്ക്കിടയ്ക്കൊന്ന് കടിക്കാൻ, ഫ്രൈഡ് റൈസിന് കടിക്കുന്ന നല്ല ടേസ്റ്റായിരിക്കും. നമുക്കിനി സവാള ഇട്ട് കൊടുക്കാം. ബീൻസ്, ക്യാരറ്റ്, ക്യാപ്സിക്കം നമുക്കൊരു ഇച്ചിരി ലേശം കഴിഞ്ഞിടാം. ക്യാപ്സിക്കത്തിന് അധികം വേവില്ല. അത് തന്നെയല്ല, ക്യാപ്സിക്കം അങ്ങനെ അങ്ങ് വേകാൻ പാടില്ല. ഇത് നമുക്കിതൊന്ന് ഇത് നന്നായിട്ടൊന്ന് വഴരണം. ലേശം ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. നമ്മൾ ചോറിനകത്ത് ഓൾറെഡി ഉപ്പിട്ടിട്ടുണ്ട്, എന്നാലും നമുക്ക് ഇതിന് ഇച്ചിരി ഉപ്പ് ഇട്ടിട്ടുണ്ട്. ഇതൊന്ന് ഒന്ന് വഴരട്ടെ. നമുക്ക് ഈ ക്യാപ്സിക്കം കൂടി ഇട്ട് കൊടുക്കാം. ആ ഇതൊന്ന് നന്നായി ഇളക്കി യോജിപ്പിക്കാം. വഴന്നില്ല, ഇത് അധികം ഒത്തിരി കുക്കാകേണ്ട കാര്യമില്ല. ഇതെന്നാലും കുറച്ചും കൂടെ ഒന്ന് ആവണം. ഇത് കുക്കായിട്ടുണ്ട്. നമുക്കിച്ചിരി പെരുംജീരകപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് മതി, വേണമെന്നവർ ചേർത്താൽ മതി. ഇതിൻ്റെ ടേസ്റ്റ് ഇഷ്ടമായവർ പെരുംജീരകപ്പൊടി ഇച്ചിരി ചേർത്തിട്ടുണ്ട്. ഇനി അതൊരു സ്മെല്ലിന് വേണ്ടിയിട്ടാണ്. നമുക്കിനി നമുക്ക് ചോറിട്ട് കൊടുക്കാം. ചോറ് ഇട്ട് കൊടുക്കാം. ഉണ്ട്, ചോറൊന്നിനൊന്നിന് തൊടാതെ ചോറ് നിൽക്കുന്നത്.
ഇത് നാഴി അരിയാണിത്. നാഴി അരിയേ ഇട്ടിട്ടുള്ളൂ. കാര്യം രണ്ട് മൂന്ന് പേർക്കിത് സുഖമായിട്ട് കഴിക്കാം. നമുക്കിതൊന്ന് ഇളക്കി യോജിപ്പിക്കാം. ഒരുപാട് വെജിറ്റബിൾസ് ഇട്ടിട്ടില്ല, കാര്യം അതിന് പാകത്തിനുള്ളത് ഇട്ടിട്ടുള്ളൂ. ഒരുപാട് ഇട്ടാൽ കൊള്ളത്തില്ല. നമുക്കിനി ഒരു തുള്ളി നെയ്യ് അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. നെയ്യ്, പിന്നെ നമുക്കിത് ഇച്ചിരി നാരങ്ങാനീര് ലേശം. നമ്മളെ പിന്നെ ചോറ് വേവിക്കുമ്പം നാരങ്ങാ നീരൊന്നും നമ്മൾ പിഴിഞ്ഞൊഴിച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമുക്ക് ഉപ്പും പുളിയൊക്കെ ഒന്ന് കറക്റ്റാകാൻ വേണ്ടിയിട്ട് നമുക്ക് ഇച്ചിരി നേരം ഇങ്ങനെ ഇളക്കി കൊടുക്കണം. ഉണ്ടോ ഇപ്പോൾ ഇവിടെ പൊട്ടുന്ന കേട്ടോ. ആ ഒരു രീതിയിൽ വേണം നമുക്ക് എടുക്കാൻ, അല്ലെങ്കിൽ ഇപ്പം നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമുക്ക് ഇനി ഇച്ചിരി മല്ലിയില തൂവി കൊടുക്കാം. ലേശം വേണ്ടത് ചേർത്താൽ മതി. ലേശം പുതിനയില, ഒത്തിരി പുതിനയില ചേർക്കണ്ട. മല്ലിയില പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടത്തിന് എത്ര ചേർത്താലും അത് ഇതായിട്ടിരിക്കും. നമുക്കിത് ഇച്ചിരി ഇത് ചേർത്തൊന്ന് ഇളക്കി കൊടുക്കാം. ഉണ്ടോ, എത്ര ഇളക്കി കൊടുത്താലും ഇതൊന്നിനൊന്ന് തൊടാതെ നിൽക്കുന്നുണ്ടോ. അതാ അരി വേവിച്ചെടുക്കുന്നതിലാണ്. അരി വെന്ത് പോയിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫ്രൈഡ് റൈസൊക്കെ കുളമാകും. അപ്പം നമുക്ക് അങ്ങനെ നമുക്കിനി ഇതിൻ്റെ മേളിലോട്ട് നമ്മുടെ അണ്ടിപ്പരിപ്പ് മുന്തിരിങ്ങ വറുത്ത് വെച്ചേക്കുന്നത് നമുക്ക് തൂവിക്കൊടുക്കാം.
അങ്ങനെ നമ്മുടെ ഫ്രൈഡ് റൈസ് റെഡി. നിങ്ങൾ എൻ്റെ രീതിയിലുള്ള ഫ്രൈഡ് റൈസാണ്. പിന്നെ മുട്ട ചേർക്കേണ്ടവർക്ക് മുട്ട അടിച്ച് തോരൻ പോലെ ആക്കിയിട്ട് ഇതിൻ്റെ കൂട്ടത്തിൽ ചേർക്കാം. ഇത് ഞാൻ ഈ രീതിയിലാണ് വെജിറ്റബിൾ ഫ്രൈഡ് റൈസാണ് ഉണ്ടാക്കിയത്. നിങ്ങൾ ഇഷ്ടപ്പെട്ടുവെങ്കിൽ നിങ്ങളും ഒന്നുണ്ടാക്കി നോക്കൂ.